അപ്പോൾ രാവിലെ chappathi യും എന്താ കിഴങ്ങറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങോട്ട് കൂടെ അപ്പം ആ പഠിക്കാൻ പോണോ ambadi?
പഠിക്കാൻ പോണം. പോയിട്ട് വരാം.
ആ ടാറ്റ കൊടുത്തേ. ആ അങ്ങനെയുണ്ട്, കൊള്ളാമോ? കൊള്ളാം. അമ്പാടിക്കുട്ടൻ ഡാൻസ് കളിക്കാൻ കേട്ടോ ഇവിടെ നിന്നിട്ട്.
Hello guys, welcome back to our channel. ഇപ്പൊ ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു day in our life ചെയ്യാൻ പോകുന്നത്.
അതായത് ഇന്ന് നമ്മുടെ ഒരു എന്താ അമ്പാടിക്കുട്ടനെ ഇന്ന് അംഗൻവാടിയിലൊക്കെ വിടാൻ പോകുന്നുണ്ട്. കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം. അപ്പോൾ എന്തായാലും നമുക്ക് അധികം ഒന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ അമ്മുക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ അമ്മുക്കുട്ടിക്ക് ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗുളികയും വെള്ളമൊക്കെ ആയിട്ടാണ് വന്നത്. തൈറോയിഡിൻ്റെ ഗുളികയാണ്. അപ്പോൾ ഞാനെന്നും ആറ് മണി ആ ഒരു ടൈമിൽ കൊടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മുക്കുട്ടിയെ വിളിക്കാം.
അമ്മേ, ammu ammu ഇങ്ങോട്ട് നോക്കിയേ, എണീറ്റേ, ഗുളിക കഴിക്ക്, എണീക്ക്.
അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്മുക്കുട്ടി പതുക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് അങ്ങനെ ഇരിക്കണം കേട്ടോ. ഇനി ഗുളിക കൊടുക്കണം. ഗുളിക എന്താണ് ഞാൻ ആ അമ്മുക്കുട്ടിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അമ്മുക്കുട്ടി വായിക്കകത്ത് വെക്കും, ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ സാധാരണ എല്ലാ ദിവസവും അമ്മുക്കുട്ടി ഗുളിക കഴിക്കുന്നത്. കാരണം അല്ലാണ്ട് അമ്മുക്കുട്ടിക്ക് വെള്ളം ഒഴിച്ച് ഒറ്റയ്ക്ക് കഴിക്കാനായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും അമ്മുക്കുട്ടി ഇതാ ഗുളിക ഇടുന്നുണ്ട്. അപ്പോൾ ഗുളികയൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മുക്കുട്ടി പറഞ്ഞു കുറച്ച് സമയം കൂടെ കിടക്കണം, ഉറക്കമൊന്നും അങ്ങനെ ഇതായിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആറ് മണിയല്ലേ ആയുള്ളൂ, കുറച്ച് സമയം കൂടെ കിടന്നോട്ടെ. അത് ഒട്ടുമിക്ക ദിവസങ്ങളിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മുക്കുട്ടി എണീറ്റിട്ട് ഗുളിക കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. അടുത്തൊരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പോഴാവും അടുത്ത് എണീറ്റിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നത്. അപ്പോൾ അങ്ങനെ അമ്മുക്കുട്ടി ഇതാ വീണ്ടും കിടന്ന് നല്ല ഉറക്കത്തിലാണ്. നമ്മുടെ അമ്പാടിക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാനും അമ്പാടിയും തറയിലാണ് കേട്ടോ കിടക്കുക. അപ്പോൾ ഇനി എന്തായാലും ഞാൻ രണ്ടാളും നല്ല ഉറക്കമുണ്ട് തന്നെ ഞാൻ ഇനി അടുക്കളയിലോട്ട് പോവുകയാണ്. കാരണം അമ്മുക്കുട്ടിക്ക് ചോറ് കൊടുത്തു വിടേണ്ടതുണ്ട്. അപ്പോൾ ചേട്ടനും കൊടുത്തു വിടണം കേട്ടോ. ചോറും അതുപോലെ തന്നെ രാവിലെ കഴിക്കാനുള്ളതെല്ലാം കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ അവർ തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് അങ്ങനെ അധികം വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഒരു തിരക്കായിരിക്കും. അപ്പോൾ ഒരു എട്ട് എട്ടര ഈ ഒരു ടൈമിൽ രണ്ടുപേരെയും വിടണം കേട്ടോ. ചേട്ടനും ജോലിക്ക് പോകാനുണ്ട്. അപ്പോൾ അതുപോലെ അമ്മുക്കുട്ടിക്ക് സ്കൂളിലും പോകാനുണ്ട്. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. ഇത് chappathi ക്ക് കിഴങ്ങറിയാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ കിഴങ്ങൊക്കെ ഇതാ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പകുതിയൊക്കെ ആയിട്ടുള്ളൂ പണികൾ. അപ്പോൾ അമ്മുക്കുട്ടീനെ സ്കൂളിൽ പോകുന്ന ആ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു ടൈം കിട്ടില്ല. അതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അമ്മുക്കുട്ടി പോയതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളുണ്ട്.
നമ്മുടെ എല്ലാവർക്കും ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ്. അപ്പോൾ ഞങ്ങളൊന്ന് ക്ഷേത്രത്തിൽ പോയി കേട്ടോ. ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്പാടിക്കുട്ടനെ ആദ്യമായിട്ടൊന്ന് അംഗൻവാടിയിലോട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ. അല്ലേ ambadi? ambadi ഇന്ന് എവിടെ പോണേ?
സ്കൂളിൽ പോകണുണ്ടോ? അപ്പോൾ അമ്മുക്കുട്ടി ഇന്നലെ മുതലേ പറയണം കേട്ടോ, അമ്പാടീനെ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകും കൊണ്ടുപോകുമെന്ന്. അങ്ങനെ അമ്മുക്കുട്ടി പോയപ്പോൾ ബാഗ് അന്ന് ambadi ഒരു ബാഗൊക്കെ എടുത്തിട്ട് അമ്മുൻ്റെ കൂടെ സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് പോയതായിരുന്നു കേട്ടോ. കാരണം അമ്പാടിക്ക് അറിയില്ലല്ലോ നമ്മൾ അംഗൻവാടിയിലാണ് പോകുന്നതെന്ന്. അതുകൊണ്ട് പോയിട്ട് പിന്നെ വാനിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ചെറിയ പിണക്കത്തിലൊക്കെ ആയിരുന്നു. പിന്നെ ഒരു മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ പതുക്കെ വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. വന്നിട്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയത്. അപ്പോൾ അമ്മുക്കുട്ടി സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഒൻപതരയൊക്കെ ആകുമ്പോൾ അംഗൻവാടിയിലോട്ട് പോകണം.
അമ്മ വാ.
അപ്പം ambadi ഇതാ കണ്ടോ മുണ്ടൊക്കെ ഉടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. nursery ഇൽ എന്തായാലും എന്താ മുണ്ടൊന്നും വേണ്ട, അല്ലാണ്ട് പോവാം.
അമ്മ ഇതില
അതുകൊണ്ട് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ അകത്ത് പോവുകയാണ്. അപ്പോൾ അംഗൻവാടിയിൽ പോകുന്ന വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം, എടുത്തിട്ട് ആ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം. ആ എന്തോ
അമ്മ അല്ലാതെ വരൂല.
വരൂല, എന്തോന്നും വരൂല. ആ സ്റ്റോപ്പ് ചെയ്യണ്ട, പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും ബൈ പറഞ്ഞ, നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ രാവിലെ chappathi യും എന്താ കിഴങ്ങറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ക്ഷേത്രത്തിൽ പോകാനുള്ളതുകൊണ്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്പാടിക്ക് കൊടുത്തിട്ടാണ് പോയത്.
അമ്മ അല്ലാതെ കാണാൻ പറ്റൂല.
അപ്പോൾ ഞാൻ ആ കാണാൻ പറ്റൂല. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്പാടിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇതാണ്ടോ ambadi എവിടെ പോണേ?
ഇവിടെ
ഇവിടെ അല്ല, അംഗൻവാടി nursery. എവിടെ
ഇങ്ങോട്ട് കൂടെ
nursery പറഞ്ഞോ? nursery എന്ന് പറഞ്ഞേ.
ഇങ്ങോട്ട് കൂടെ പഠിക്കാൻ പോണം.
ആ ഇങ്ങോട്ട് കൂടെ. അപ്പം ആ പഠിക്കാൻ പോണോ ambadi? ഓ പഠിക്കാൻ പോണോ? ആ അപ്പം ആ ഇതാണ് കേട്ടോ നമ്മുടെ ambadi രാവിലെ കൊണ്ടുപോയ ബാഗ്. അപ്പോൾ കൊണ്ടുപോയിട്ട് നമ്മക്കുട്ടീരോടെ പോകാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയ ബാഗാണ് കേട്ടോ. അപ്പോൾ അതിതാ തിരിച്ചിവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും റെഡി സമയമായി. ഞങ്ങൾ പതുക്കെ പോവേണം. അപ്പോൾ അവിടെ പോയിട്ട് എന്താണ് ambadi കരയോ എങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അവിടെ ഇരുത്തിയിട്ട് വരാനുള്ള പ്ലാനൊന്നുമല്ല, ഞാനും കൂടെ നിന്നിട്ട് കുറച്ച് സമയമൊക്കെ ഇരുത്തിയിട്ട് അടുത്ത് പിന്നെ പതുക്കെ പതുക്കെ കൊണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം അല്ലേ? അപ്പോൾ പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ എടുക്കാം, വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. പറഞ്ഞേ, പോയിട്ട് വരാമെന്ന് പറഞ്ഞേ.
പറഞ്ഞ് പോയിട്ട് വരാം.
ആ ആ ടാറ്റ കൊടുത്തേ. അപ്പോൾ അമ്പാടിക്കുട്ടൻ എന്താ ടാറ്റയൊക്കെ തന്നിട്ട് എന്താ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നടന്ന് ഞങ്ങളിതാ ഇവിടെ അംഗൻവാടിയിൽ വന്നപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നാലഞ്ച് കുട്ടീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടനെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ എന്താ ഏതാണെന്ന് അറിയാണ്ട് അങ്ങനെ കുറേ സമയം നിന്നു. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് കളിക്കാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇരിക്ക എന്താ ഇരിക്കുമെന്നൊന്നും അറിയില്ല. ഇനി ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരയോ ഒന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, അങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം നിന്നതിന് ശേഷം പതുക്കെ ഞാനും കൂടെ പോയിട്ട് അവിടെ എന്താ ഇരിക്കാൻ പറഞ്ഞു, ഇരുന്ന് കളിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുന്ന് അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അങ്ങനെ പതുക്കെ ഓരോന്നായിട്ട് എടുത്ത് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും പതുക്കെ ഞാൻ
ഇവിടെ നിന്ന് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞാൻ ടാറ്റയൊക്കെ ചോദിച്ചു. അപ്പോൾ അതാണ്ടോ ടാറ്റയൊക്കെ തന്നിട്ട് നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടൻ nursery പോയി. ഞാൻ വീട്ടിൽ വന്നു. ഞാൻ കുറച്ച് സമയം അവിടെ ഇരുത്തിയിട്ട് വരാമെന്നാണ് കേട്ടോ കരുതിയത്. പക്ഷേ ടീച്ചർ പറഞ്ഞു ഇരുന്നോട്ടെ, കരച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം, അപ്പോൾ പോയി വിളിച്ചാൽ കൊണ്ട് വീട്ടിൽ വരാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പം ഞാൻ ഇന്നിരിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ഇരിക്കേണ്ടത് അവർക്കൊരു ശീലമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഇരുത്തിയിട്ട് പോകാൻ പറഞ്ഞപ്പോൾ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പേര് വന്നിട്ടില്ല. അപ്പോൾ ambadi എന്തായാലും ഞാൻ വരുന്ന സമയം വരെ വലിയ കരച്ചിൽ ബഹളമൊന്നുമില്ല, കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ എന്താ ആദ്യമായിട്ടല്ലേ, അപ്പോൾ എല്ലാവരുമായിട്ടും മിണ്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആരുടെ അടുത്ത് സംസാരിക്കുകയൊന്നും ചെയ്തില്ല, ഒരിടത്തിരുന്നിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന സമയത്ത് പിന്നെ ടീച്ചർ എടുത്തു. അപ്പോൾ അവിടെ ഒരാളിരുന്നിട്ട് സൗണ്ട് ഇടുകയാണ് കേട്ടോ, മിയാവ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ. അപ്പോൾ ഇനി ഒരു വൈകിട്ട് മൂന്ന് മണിയൊക്കെ കഴിയുമ്പം വിളിക്കാനായിട്ട് പോകണം കേട്ടോ. മൂന്നര വരെയാണ്. അപ്പോൾ മൂന്നേ കാലൊക്കെ ആകുമ്പോൾ വിളിക്കാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പണികളൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേണം. കാരണം രാവിലെ അമ്മുക്കുട്ടിയെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ നേരെ അമ്പലത്തിലാണല്ലോ പോയത്. പോയിട്ട് വന്ന് ഉടനെ തന്നെ നഴ്സറിയിലോട്ടും പോയി. അപ്പോൾ അങ്ങനെ വേണ്ടി തന്നെ കുറച്ച് ജോലികളും ഇങ്ങനെ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും അമ്മുക്കുട്ടി അമ്പാടിയൊക്കെ വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ എന്തായാലും ambadi വരുമ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അവിടുത്തെ എന്തെങ്കിലുമൊക്കെ പറയുമോന്ന് അറിയില്ല. എങ്കിലും എന്താ അവർ വന്നിട്ട് നമ്മുടെ ambadi അമ്മുക്കുട്ടിയും കൂടെ വന്നിട്ടുള്ള വിശേഷങ്ങളൂടെ പറഞ്ഞിട്ട് എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
അങ്ങനെ ഉച്ചയ്ക്കായി ഒരു ഞാനൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ അമ്പാടിയുടെ ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിക്കുട്ടൻ കരയുന്നുണ്ടോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞ് ഇല്ല, ആൾ കുഴപ്പമൊന്നുമില്ല, കളിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പം കഞ്ഞി കുടിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് ഉറങ്ങും. ഒരു രണ്ടരയൊക്കെ, ആദ്യം പറഞ്ഞു മൂന്ന് മണിയാകുമ്പം പോകാനാണ് കേട്ടോ. അപ്പം പറഞ്ഞു രണ്ടരയൊക്കെ ആകുമ്പം വന്നോളൂ, കാരണം ഉറങ്ങി എണീക്കുന്ന സമയത്ത് ചിലപ്പോൾ കരയാനുള്ള സാധ്യതയുണ്ട്, ആദ്യത്തെ ദിവസമാണല്ലോ, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും പോകാമെന്ന് കരുതി. അങ്ങനെ ഞാൻ രണ്ടരയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ പോയ സമയത്ത് അമ്പാടിക്കുട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു, എണീറ്റതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയൊരു വിഷ എന്താ അമ്മ കാണാത്തതിൻ്റെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പോയി വിളിച്ചിട്ട് വന്നപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇങ്ങനെ മുട്ടായിയൊക്കെ കഴിച്ചിട്ട് വരാനുണ്ട്. അപ്പോൾ കാരണം വന്ന സമയത്ത് കട കണ്ടപ്പോൾ അവന് മിഠായി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മിഠായി മേടിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വരെയാണ്.
ഹായ്, അപ്പോൾ ഞാൻ അമ്പാടിക്കുട്ടനെ വിളിച്ചിട്ട് വന്നു അല്ലേ? ambadi ഇവിടെ നോക്കേ. ആ അപ്പോൾ വന്നു കേട്ടോ. ഞങ്ങൾ വന്ന് ക്ഷീണിച്ച് ഇവിടെ ഇരിക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നടന്ന ക്ഷീണത്തിലിരിക്കുകയാണ്. ambadi ഇവിടെ ഉണ്ട്. അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടോ nursery? nursery കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? നാളെ പോവോ? പോവും. ആ, എന്തൊക്കെ ചെയ്തു nursery പോയിട്ട്? ഉറങ്ങിയോ? എത്ര സമയം ഉറങ്ങി?
രണ്ട്.
മൂന്ന് നാല് ഒമ്പത് പത്ത്.
ഉം. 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 പിന്നെ വേറെ എന്തോന്ന് ചെയ്തേ? വേറെ എന്തൊക്കെ ചെയ്തേന്ന് പറഞ്ഞേ? ഇങ്ങോട്ട് വാ, പറഞ്ഞു കൊടുക്ക് ഇവിടെ. ambadi പൂച്ചക്കുട്ടിയുടെ അടുത്ത് കളിക്കുകയാണ് കേട്ടോ. അയ്യോ എന്ത് ആ അതാണ്ടോ ഇതാ പോയി. ആ അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു പുതിയ അതിഥിയാണ് കേട്ടോ. കുറച്ച് ദിവസമായി കൊണ്ടുവന്നിട്ട്. പൂച്ചക്കുട്ടി, ambadi പൂച്ചേൻ്റെ പേരെന്താ?
തുക്കുടു.
തുക്കുടു. ആരിട്ട പേര്? ഇത് തുക്കുടു ആണോ? തക്കുടു.
തക്കുടു.
ആദ്യം ഒരു കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പിന്നീട് അതിനെ പെട്ടെന്ന് കാണാണ്ടായി. എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല കേട്ടോ. ഗേറ്റിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്, അതുവഴി ഇറങ്ങി പോയതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് അതിന് ശേഷമാണ് കേട്ടോ അത് പോയതിൻ്റെ അന്ന് പിന്നെ വേറെ എടുത്തിട്ട് വന്ന്. അപ്പോൾ അതിനെ അതിന് തുക്കുടു എന്ന് ambadi പേരിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തുക്കുടു എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ അത് പോയതുകൊണ്ട് പിന്നെ ആ ഒരു സങ്കടത്തിൽ അമ്മുക്കുട്ടിക്കൊക്കെ ഭയങ്കര വിഷമമായിപ്പോയി.
അമ്മ ചെടി പോയിട്ട് ഇങ്ങോട്ട് വെളിയിൽ പോയി.
ആ ചെറിയ പൂച്ച, അത് കുഞ്ഞു പൂച്ചയായിരുന്നു കേട്ടോ. ഇതിൽ നിന്നും കുഞ്ഞു പൂച്ചയായിരുന്നു അത്. അപ്പോൾ അത് പോയി.
അമ്മ ഇതിങ്ങനെ ഇത്രയും വലുതല്ലേ?
അപ്പോൾ അങ്ങനെ ആ ഒരു വിഷമത്തിൽ അമ്മുക്കുട്ടിയൊക്കെ ഇരുന്ന് അമ്പാടിക്ക് നല്ല വിഷമമായിരുന്നു കേട്ടോ. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പൂച്ചക്കുട്ടീനെ. അങ്ങനെ വേറെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അതിന് അമ്മുക്കുട്ടി തക്കുടു എന്ന് പേരിട്ടു കേട്ടോ. അങ്ങനെ ഇത് തക്കുടാണ് കേട്ടോ. അപ്പോൾ കാണിച്ചിരുന്നു തക്കുടു. എവിടെ തക്കുടു? ഇതാണ്ടോ തന്നെ കണ്ടോ? അപ്പോൾ ഇതാണ് കേട്ടോ പൂച്ചക്കുട്ടി. ഇത് നമ്മുടെ അമ്പാടിക്കുട്ടി. അമ്പാടിക്കുട്ടിക്ക് nursery യിൽ നിന്ന് വന്നപ്പോൾ മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് മുട്ടായി വാങ്ങിച്ചു കൊടുത്തു. മുട്ടായിയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ അവിടെ നിന്ന് കഞ്ഞിയാണ്. ഇന്ന് ambadi കഞ്ഞിയാണോ ചോറാണോ കഴിച്ചേ?
കണ്ണി.
ആ കഞ്ഞി കുടിച്ചില്ലേ? ആ ആരാ കോരിത്തന്ന കഞ്ഞി? ആരാ കോരിത്തന്ന അമ്പാടിക്ക്?
ആണ്ടി.
ആൻറ്റി കോരിത്തന്നോ? ടീച്ചർ എന്തോ പറഞ്ഞു? ആ പാട്ട് പാടിത്തന്നോ? അപ്പം എന്തായാലും എന്താ അമ്പാടിക്കുട്ടൻ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ. അപ്പം അമ്പാടിക്കുട്ടൻ പോയി കഞ്ഞി കഞ്ഞി കുടിച്ചു, ഉറങ്ങി. വേറെ എന്താ ചെയ്തേ? കഞ്ഞി കുടിച്ചു, ഉറങ്ങി, പിന്നെ പാൽ കുടിച്ചോ? വേറെ
വേറൊരു കണ്ണു കുടിച്ച്.
ആ കഞ്ഞി കുടിച്ചു, പാൽ കുടിച്ചു, ഉറങ്ങി. ഉറങ്ങി എണീറ്റു, അമ്മ വിളിച്ചുകൊണ്ട് വന്നു അല്ലേ? അപ്പം ഇത്രേ ചെയ്തുള്ളൂ. അമ്പാടിക്കുട്ടൻ nursery പോയിട്ട് പാട്ട് പാടിച്ചോ? പാട്ട് പാടിത്തന്നോ ടീച്ചറ്? അപ്പം അമ്പാടിക്കുട്ടൻ പൂച്ചയുടെ അടുത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്പാടിക്കുട്ടൻ വന്നു, ഇതാ നിങ്ങളിനി ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അമ്മുക്കുട്ടി വന്നിട്ട് അമ്മുക്കുട്ടീനെ കൂടെ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും അമ്മുക്കുട്ടി വന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടൻ ദേഹമൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നു, കുറച്ച് സമയം ഇരുന്നു, പിന്നെ പോയി ദേഹമൊക്കെ കഴുകി. അമ്പാടിക്കുട്ടന് അംഗൻവാടിയിൽ നിന്ന് വൈകുന്നേരം ഉപ്പുമാവാണല്ലോ സാധാരണ കൊടുക്കുക. അപ്പോൾ ഇന്ന് അമ്പാടിക്കുട്ടന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് നേരത്തെ വന്നു, രണ്ടരയൊക്കെ ആയപ്പം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ എന്താ ചെയ്തു, അവർ അമ്പാടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പുമാവ് ഇങ്ങനെ പാത്രത്തിൽ തന്നു വിട്ടു. പാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ അവിടെ നിന്നൊരു കുഞ്ഞ് കവർ എടുത്തിട്ട് അതിലാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അമ്പാടിക്ക് കൊടുക്കാമെന്ന് കരുതി. ambadi അമ്പാടിക്ക് ഇഷ്ടമാണ് കേട്ടോ ഉപ്പുമാവൊക്കെ കഴിക്കാൻ. അപ്പോൾ എന്തായാലും അമ്പാടിക്കുട്ടന് കൊടുക്ക.
ambadi, ഉപ്പുമാവ് എങ്ങനെയുണ്ട്?
ഉമ്മ ഫൈനമ്മ.
ആ ഉപ്പുമാവ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാം.
അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ എന്തായാലും ഉപ്പുമാവ് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടൻ കളിച്ച് ഉപ്പുമാവൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അമ്മുക്കുട്ടി വരാനുള്ള സമയമായി വരുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ അമ്മുക്കുട്ടി വന്നിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നിൽക്കുകയാണ്, ഇനി കുളിക്കാനായിട്ട് പോവുകയാണ് നമ്മുടെ അമ്മുക്കുട്ടി അല്ലേ? യെസ്. ഇനി കുളിച്ചിട്ട് എന്തെങ്കിലും കഴിക്കണം,
ഇനി കുളിച്ച് കഴിച്ചിട്ട് പിന്നെ പഠിക്കണം.
പഠിക്കണം, ഹോംവർക്കൊക്കെ ഉണ്ടല്ലേ. അതുപോയിട്ട് ഇനിയിപ്പോൾ എക്സാം വരെയാണ്. അടുത്ത മാസമാണ് അമ്മുക്കുട്ടിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അമ്മുക്കുട്ടിയെ കുളിച്ചിട്ട് വരാം അല്ലേ? കുളിച്ചിട്ടൊന്ന് കാണാം.
ബൈ.
നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടി കുളിക്കാൻ പോയപ്പോൾ അമ്പാടിക്കും കുളിക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തല കുളിപ്പിച്ചില്ല, ദേഹം മാത്രം കഴുകി കൊടുത്തു. കാരണം രാവിലെ തല കുളിച്ചിട്ടാണല്ലോ പോയത്. അപ്പം അതുപോലെ തന്നെ വൈകുന്നേരം nursery യിൽ നിന്ന് വന്നിട്ട് ഒന്ന് ദേഹം കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ കിട്ടുന്ന ഒരവസരം നമ്മുടെ അമ്പാടിക്കുട്ടൻ പാഴാക്കില്ല. അപ്പം അങ്ങനെ ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിരുന്ന് കളിക്കുകയാണ്. അപ്പം അമ്മുക്കുട്ടി ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആ മുടിയൊക്കെ ഒന്ന് ചീകി വെക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മുക്കുട്ടിയെ കൂടെ കാണിച്ചു തരാം.
നമ്മുടെ അമ്മുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞു സുന്ദരിയായിട്ട് വന്നു. നമ്മുടെ രണ്ട് കുട്ടീസും കുറച്ച് സമയം കളിക്കാൻ വേണ്ടി ഇങ്ങനെ പുറത്തിറങ്ങി കേട്ടോ അമ്മുക്കുട്ടി. കാരണം സ്കൂളിൽ നിന്ന് വന്നു, അടു അടുത്ത് പിന്നെ എന്താ വന്നു കുളിച്ചു.
നിന്റെ ഒരു സ്ഥലമെത്തി സ്ഥലത്തെമ്മു.
അപ്പോൾ അങ്ങനെ അധിക സമയം അമ്മുക്കുട്ടി കിട്ടില്ല. കാരണം നാലര കഴിയും, നാലരയൊക്കെ ആവും അമ്മുക്കുട്ടി എത്തുമ്പോൾ. പിന്നെ വന്നൊന്ന് കുളിച്ച് ചായ കുടിച്ച് പിന്നെ ഉടനെ പഠിക്കാൻ കയറേണ്ട സമയമൊക്കെ ആവും. അപ്പോൾ എന്തായാലും എന്താ അവരിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ ambadi? ആ അപ്പോൾ എല്ലാവരുടെ അടുത്തും ചോദിച്ചു ഇന്നത്തെ വിശേഷം കൊള്ളാമെങ്കിൽ ലൈക്ക് അടിക്കാൻ പറഞ്ഞേ.
അപ്പൊ രാത്രിയുള്ളതാ.
അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഡാൻസ് കളിക്കാനായിട്ടാണ് നിന്നിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
Bye
അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ subscribe ചെയ്യുക.
like, share, comment,
അമ്മുക്കുട്ടിക്ക് മറന്നുപോയി.
subscribe.
ആ ആ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്താ കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും.
ഇനി ഈ വീഡിയോ കാണാ കണ്ടിട്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അമ്മുക്കുട്ടിക്കെല്ലാം ഇന്ന് തെറ്റിപ്പോവേണം കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല, പല്ലില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, പറഞ്ഞില്ല ഒന്നും. ആ പറഞ്ഞോ, ഒന്നൊന്ന് പറഞ്ഞോ.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവര് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.